കൂട്ടുകാരെയെല്ലാം ഉപേക്ഷിച്ച് മഞ്ഞുമലകളുടെ ഏകാന്തതയിലേക്ക് ലക്ഷ്യമില്ലാതെ നടന്നു നീങ്ങുന്ന ഒരു പെൻഗ്വിൻ. സോഷ്യൽ മീഡിയ ഇതിനെ വിളിച്ചത് നിഹിലിസ്റ്റ് പെൻഗ്വിൻ എന്നാണ്. തങ്ങളുടെ ഏകാന്തതയും നിരാശയും ഈ പക്ഷിയുമായി പലരും താരതമ്യം ചെയ്തു. എന്നാൽ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഈ ദൃശ്യങ്ങൾക്ക് യഥാർത്ഥത്തിൽ ഇരുപത് വർഷത്തോളം പഴക്കമുണ്ട്. പ്രശസ്ത സംവിധായകൻ വെർണർ ഹെർസോഗ് രണ്ടായിരത്തി ഏഴിൽ പുറത്തിറക്കിയ Encounters at the End of the World എന്ന ഡോക്യുമെന്ററിയിലെ ദൃശ്യങ്ങളാണിവ. അന്റാർട്ടിക്കയിലെ അഡലി പെൻഗ്വിനുകളുടെ ജീവിതം പകർത്തിയപ്പോൾ അപ്രതീക്ഷിതമായി ലഭിച്ചതാണ് ഈ ദൃശ്യങ്ങൾ. സാധാരണയായി പെൻഗ്വിനുകൾ കൂട്ടമായി ജീവിക്കുന്നവയാണ്. അവയുടെ ഭക്ഷണ സ്രോതസ് കടൽ തീരമാണ്. എന്നാൽ ഈ പെൻഗ്വിൻ മാത്രം എല്ലാവരിൽ നിന്നും മാറി നേരെ വിപരീത ദിശയിലേക്ക് നടക്കുകയാണ്. തീരത്തു നിന്നും എഴുപത് കിലോമീറ്ററിലധികം ദൂരെയുള്ള കൊടും മഞ്ഞുമലകളിലേക്ക്. അവിടെ ഭക്ഷണവും വെള്ളവും ലഭിക്കില്ലെന്ന് ഉറപ്പാണ്. എന്നിട്ടും അവ നിർത്താതെ നടക്കും. ശാസ്ത്രലോകം ഇതിനെ ഡെത്ത് മാർച്ച് എന്നാണ് വിശേഷിപ്പിച്ചത്. കാരണം ഈ യാത്ര തുടങ്ങുന്ന പെൻഗ്വിൻ ഒരിക്കലും തിരികെ വരില്ല. അതിജീവന സാധ്യതയില്ലാത്ത ആ പ്രദേശത്ത് ഒടുവിലത് മരണത്തിന് കീഴടങ്ങും. ശാസ്ത്രജ്ഞർക്ക് ഇതിനെക്കുറിച്ച് കൃത്യമായ ഉത്തരം നൽകാൻ കഴിയില്ലെങ്കിലും ചില കാരണങ്ങൾ അവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ചിലപ്പോൾ ഇവയ്ക്ക് ദിശാബോധം നഷ്ടപ്പെട്ടതാകാം. ഗുരുതരമായ രോഗങ്ങൾ ബാധിച്ച പെൻഗ്വിനുകൾ കൂട്ടത്തിൽ നിന്നും സ്വയം മാറി നിൽക്കാൻ ഇത്തരത്തിൽ യാത്ര ചെയ്യാറുണ്ട്. മറ്റു പെൻഗ്വിനുകളിൽ നിന്ന് വിഭിന്നമായി ചില പെൻഗ്വിനുകളുടെ സ്വഭാവത്തിലുണ്ടാകുന്ന പെട്ടെന്നുള്ള മാറ്റങ്ങളും ഇതിന് കാരണമായേക്കാം. ഡോക്യുമെന്ററിയുടെ ചിത്രീകരണ വേളയിൽ നമുക്കതിനെ തടഞ്ഞുകൂടെയെന്ന് സംവിധായകൻ ശാസ്ത്രജ്ഞരോട് ചോദിക്കുന്നുണ്ട്. എന്നാൽ പ്രകൃതിയുടെ നിയമങ്ങളിൽ ഇടപെടാൻ കഴിയില്ലെന്നായിരുന്നു മറുപടി. ആ പെൻഗ്വിനെ പിടിച്ചു തിരിച്ചു കൊണ്ടുവന്നാലും അത് വീണ്ടും മലനിരകളിലേക്ക് തന്നെ തിരിച്ചു പോകുമെന്ന് അവർ പറയുന്നു.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewsTagLive T V subscribe ചെയ്യുക.